നാലുമണിക്കാറ്റ് ഒരു വഴിയോര വിനോദസഞ്ചാര കേന്ദ്രം. നാടെങ്ങും വരണ്ടുണങ്ങിയെങ്കിലും നമ്മുടെ നാലുമണിക്കാറ്റ് ഹരിതാപമായിട്ട് തന്നെ നിലനിൽക്കുന്നു. മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസിൽ എന്നും വൈകിട്ട് 3 മണി മുതൽ ഭക്ഷണപ്രിയരും സഞ്ചാരികളും കുടുംബങ്ങളും നാട്ടുകാരും കുട്ടികളും എന്തിന് പ്രായമായവർ വരെ ഒഴുകിയെത്തുന്നു. ഇവിടെ 24 സ്ത്രീകൾ ചേർന്ന് നടത്തുന്ന FSSAI നിലവാരത്തിലുള്ള 12 ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇളം കാറ്റ് വീശുന്ന ഇരുവശങ്ങളും പച്ചയാർന്ന വയലുകളും നിറഞ്ഞ പ്രകൃതി രമണീയതയിൽ മുങ്ങി ചൂട് ചായയും പഴംപൊരിയും മറ്റു നാടൻ പലഹാരങ്ങളുടെ രുചിയറിഞ്ഞ് ചെലവഴിക്കുമ്പോൾ സമയം പോകുന്നത് അറിയത്തേയില്ല. കുട്ടികൾ ഊഞ്ഞാലാടിയും തെന്നി നിരങ്ങിയൊക്കെ കളിക്കാം. ഒരു നേരം പോക്കിൽ പുസ്തകങ്ങളും വായിക്കാം. ഭക്ഷണ സ്റ്റാളുകളെല്ലാം തന്നെ പണരഹിത കൗണ്ടറുകളാണ്. ജി പേ, ഫോൺ പേ മാത്രം യൂസ് ചെയ്യുക. ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർ നോട്ടുകളിലോ നാണയങ്ങളിലോ സ്പർശിക്കാതിരിക്കാൻ സഹായിച്ച് നിങ്ങളുടെ ആരോഗ്യം സുരക്ഷിതമാക്കാം. സ്ഥിര സന്ദർശകരടക്കം അവധി ദിവസങ്ങളിൽ 10,000-ത്തോളവും മറ്റു ദിവസങ്ങളിൽ 3000-ത്തോളം ആളുകൾ എത്തുന്നെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടല്ലേ? നമ്മുടെ നാട്ടിലെ മിക്ക സ്ഥലങ്ങളൊക്കെ ഇതുപോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായാൽ തൊഴിലും വരുമാനമൊക്കെ നാം അറിയാതെ തന്നെ നമ്മളെ തേടിയെത്തുമെന്നേ.